മുപ്പത്തൊമ്പത് ബി മുപ്പത്തിരണ്ട് എൺപത്തെട്ട്.
എഴുതിയെടുത്ത നമ്പർ എഴുതിയെടുത്ത.
ആ നമ്പർ ഒന്ന് എഴുതിയെടുത്ത നമ്പർ.
അതിനോട് police സ്റ്റേഷൻ ഉണ്ട്, നീ ഇങ്ങനെ കാണിക്കണ്ടേ?
K S R T C ബസ്സിന് നേരെ യുവാക്കളുടെ ആക്രമണം. ഇന്നലെ രാത്രി മുളന്തുരുത്തി പള്ളിത്താഴം ജംഗ്ഷനിലാണ് സംഭവം. ഓട്ടോറിക്ഷയിലെത്തിയ ആക്രമികൾ ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ ഇരുമ്പ് വടികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ കാഞ്ഞിരമറ്റം അരയങ്കാവ് സ്വദേശികളായ അഖിൽ, മനു എന്നിവരെ മുളന്തുരുത്തി police അറസ്റ്റ് ചെയ്തു.
ഈ വണ്ടി കണ്ടിട്ടില്ല അമ്മ.
ആ വണ്ടി കണ്ടിട്ടില്ല.